ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam.
കിടപ്പ് രോഗിയായ മാതാവിനെ ചികിത്സിക്കുവാനെത്തിയ മധ്യവയസ്കയായ ഹോം നഴ്സിനെ ബലാത്സംഗം ചെയ്ത കേസിൽ പ്രതിയെ adoor പോലീസ് അറസ്റ്റ് ചെയ്തു. adoor കണ്ണങ്കോട് സ്വദേശിയായ കാഞ്ഞിക്കൽ വീട്ടിൽ റെനി ജോയാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ 16-ാം തീയതി എറണാകുളത്തു നിന്ന് വീട്ടിലെത്തിയ പ്രതി ഇയാളുടെ മാതാവിന്റെ സഹായത്തിനായി നിന്നിരുന്ന ഹോം നഴ്സിനെ ബലപ്രയോഗത്തിലൂടെ ബലാത്സംഗത്തിന് വിധേയമാക്കുകയായിരുന്നു. സംഭവത്തിന് കേസ് രജിസ്റ്റർ ചെയ്തതിനെ തുടർന്ന് ഒളിവിൽ പോയ പ്രതിയെ adoor പോലീസ് ഇൻസ്പെക്ടർ ശ്രീകുമാർ എസിന്റെ നേതൃത്വത്തിൽ police sub inspector Deepu, civil police ഓഫീസർമാരായ ശ്യാം, അർജുൻ എന്നിവർ ചേർന്ന് പിടികൂടുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Adoor.